അടുത്ത scary story, something pretended to be my mom. ഈ ഗേൾ പറഞ്ഞത് ഈ സംഭവം നടന്നത് മെക്സിക്കോയില് ആളുടെ ഫാമിലി വീട്ടിലാണെന്ന്. ആ വീട്ടിൽ താമസിക്കുമ്പോൾ പാരനോർമൽ ആക്ടിവിറ്റീസ് ഉണ്ടാവാറുണ്ട് എന്നാണ് ആൾ പറഞ്ഞത്. പക്ഷേ റൈറ്റ് now ആ പെൺകുട്ടി വേറെ ഏതോ സ്ഥലത്ത് പഠിക്കാൻ വേണ്ടി മാറിക്കാണും. ചില സമയത്ത് ആളുകൾ അവരുടെ ചെവിയുടെ അടുത്ത് വന്ന് നിന്നിട്ട് ബ്രീത്ത് ചെയ്യുന്ന ശബ്ദം കേൾക്കാമെന്ന് പറഞ്ഞു. പിന്നെ വീട്ടിലെ എല്ലാവർക്കും ഈ സ്ലീപ്പ് പാരാലിസിസ് അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. പിന്നെ ഓൾസോ ഒരു ഡാർക്ക് രൂപങ്ങൾ പെട്ടെന്ന് മൂവ് ആവുന്നതും സൈഡിൽ കൂടെ ഇങ്ങനെ പോകുന്നതും അങ്ങനെ അങ്ങനെയൊക്കെ അവർ കാണാറുണ്ട്. പിന്നെ ഡോറിൽ നോക്കിങ് ശബ്ദം കേൾക്കുക, തുറന്നു നോക്കുമ്പോൾ അവിടെ ആരുമില്ല. പിന്നെ അവർ റൂമിലിരിക്കുമ്പോൾ ഒരു കുഴപ്പമില്ലാതെ പെട്ടെന്ന് ലൈറ്റ്സ് ഓഫ് ആവുക. ആള് പറയും തുടക്കത്തിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ നടക്കുമ്പോൾ ആൾക്ക് പേടിയായിരുന്നു, എന്നാലും ഇതൊക്കെ ശീലമായി എന്ന് പറയാൻ മാത്രം ആ കുട്ടി ആയിട്ടില്ല. ഇങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാവുമ്പോൾ എങ്ങനെ റിയാക്ട് ചെയ്യണം എന്നറിയാത്ത ഒരു ആ കുട്ടി പറഞ്ഞത് അവരുടെ പാരന്റ്സ് ഡിവോഴ്സ് ആവുന്നതിന് മുൻപ് അവർക്ക് ഫിനാൻഷ്യലി കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഫാമിലിനോട് ഒരു വിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ വീട്ടിലേക്ക് ആരോ ബാഡ് ആയിട്ടുള്ള എന്തോ സെൻഡ് ചെയ്തിട്ടുണ്ട്. അവർ അയച്ച സാധനം എന്താണെന്ന് വെച്ചാൽ ഈ ഫാമിലി വർക്ക് വൈസ് ആയിട്ട് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് സക്സസ്ഫുൾ ആവാതെ പോവുക, അതിനെന്തെങ്കിലും ബാഡ് റിസൾട്ട് വരിക. അപ്പൊ ഈ പെൺകുട്ടിയുടെ അച്ഛൻ ഇപ്പൊ യു എസിലാണ് താമസിക്കുന്നത്. പക്ഷെ എന്തെങ്കിലും ഹോളിഡേയ്സ് വെക്കേഷൻസ് ഒക്കെ വരുമ്പോൾ മെക്സിക്കോയിലേക്ക് വരും. അച്ഛനും അമ്മയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് അത്രയും ബാഡ് അല്ലാത്തതുകൊണ്ട് അച്ഛൻ ഈ ഫാമിലി വീട്ടിലേക്ക് തന്നെയാണ് വരിക, വേറെ മാറി നിൽക്കൊന്നുമില്ല. ആ കുട്ടി പറയുന്നത് ആളുടെ അച്ഛന് ഈ പാരനോർമൽ സംഭവങ്ങളിലൊന്നും വിശ്വാസം ഇല്ല എന്നാണ്. അയാൾ ആ വീട്ടിൽ നിന്നിട്ടുണ്ടെങ്കിൽ പോലും അതുപോലത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ആൾ അതിലൊന്നും വിശ്വസിക്കില്ല. അതിന് ഓരോ കാരണങ്ങൾ പറയും, ലൈക്ക് വയറിങ്ങിന്റെ പ്രശ്നമാണ്, വൈൽഡ് ഇമാജിനേഷൻസ് ആണ്, പിന്നെ നിങ്ങളൊക്കെ ടയേർഡ് ആയതുകൊണ്ട് നിങ്ങൾ ഓരോന്ന് ചിന്തിച്ചു കൂട്ടുന്നതാണ്, ഇങ്ങനെ ഒരു ബാഡ് സംഭവം നിങ്ങളുടെ വീട്ടിലേക്ക് സെൻഡ് ചെയ്തിട്ടുണ്ടെന്ന് ആ വിച്ച് വന്ന് പറഞ്ഞിട്ട് പോലും അച്ഛൻ അത് വിശ്വസിച്ചില്ല. അപ്പൊ ഇവരെയൊക്കെ ഒന്ന് വിശ്വസിപ്പിക്കാൻ വേണ്ടി ഈ അച്ഛൻ വേറൊരു വിച്ചിന്റെ അടുത്തേക്ക് പോകും. ആ വിച്ച് ഇതേ കാര്യം, ആദ്യത്തെ വിച്ച് എന്താ പറഞ്ഞ അതേ കാര്യം ഈ അച്ഛൻ്റെ അടുത്ത് പറയും. ആ വിച്ച് പറയും ഇത് ഫിക്സ് ആക്കി തരണമെങ്കിൽ നിങ്ങൾ നല്ല പൈസ ഇറക്കേണ്ടി വരും. അപ്പൊ ഇയാൾ പറയും ഞാൻ ഇതിലൊന്നും വിശ്വസിക്കുന്നില്ല, ഞാൻ ഇതിന് പൈസ ഇറക്കാനും പോകുന്നില്ല. അങ്ങനെ ഒരു ദിവസം ഈ അച്ഛൻ ഈ ഫാമിലി വീട്ടിൽ നിൽക്കാൻ വന്നപ്പോ ഹാളിലെ സോഫയിൽ കിടന്നിട്ടാണ് ഉറങ്ങിയത്. ഒരു റൂമിൽ ഈ പെൺകൊച്ചും ആളുടെ സിബ്ലിങ്ങും ഒരുമിച്ചാണ് ഉറങ്ങുന്നത്. അവർ ഡോറും ലോക്ക് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അമ്മ ഡോറ് ലോക്ക് ചെയ്യാതെ ഒറ്റയ്ക്കാണ് ആ റൂമിൽ കിടക്കുന്നത്. ഡോർ ഓപ്പൺ ചെയ്ത് ഉറങ്ങുന്നത് അമ്മയുടെ ഹാബിറ്റ് ആണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഈ അമ്മ ഉറങ്ങി വീഴാൻ നേരം ഒരു ചെറുതായിട്ട് കരയില്ലേ അതുപോലത്തെ സൗണ്ട് കേൾക്കും. അപ്പോ അമ്മ ശ്രദ്ധിക്കും, ഹാളിൽ നിന്നാണ് ആ ശബ്ദം കേൾക്കുന്നത്. അപ്പോൾ ആള് ആളുടെ റൂമിൽ നിന്ന് ഇറങ്ങി സ്റ്റേഴ്സിന്റെ അവിടെ എത്തിയപ്പോ താഴെ നോക്കുമ്പോ ആളുടെ എക്സ് ഹസ്ബൻഡ് വയറ്റിലിങ്ങനെ ഞെക്കി പിടിച്ച് കരയാണ്. അപ്പൊ അച്ഛനെന്തോ ആൾക്കെന്തോ പറ്റിയെന്ന് വിചാരിച്ചിട്ട് ഈ ഭാര്യ പെട്ടെന്ന് അവരുടെ മക്കളുടെ റൂമിലേക്ക് ഓടിപ്പോയിട്ട് അച്ഛനെന്തോ പറ്റി അച്ഛനെന്തോ പറ്റിയെന്ന് പറഞ്ഞാൽ ഇവരെ എഴുന്നേൽപ്പിക്കും.
അപ്പോൾ ഇവർ അച്ഛന് ഹാർട്ട് അറ്റാക്ക് ആണോ എന്താണോ എന്നൊന്നും അറിയാതെ ഇവർ നേരെ അച്ഛന്റെ അടുത്തേക്ക് പോകുമ്പോൾ അച്ഛൻ സ്വയം ആളുടെ കഴുത്ത് പിടിച്ച് ഇങ്ങനെ സ്വയം സഫോക്കേറ്റ് ചെയ്ത് ചാവാൻ പോവായിരുന്നു. അച്ഛന്റെ മുഖം ആകെ പീലായിരുന്നു, ചുണ്ടൊക്കെ പർപ്പിൾ ആയിട്ടുണ്ടായിരുന്നു. എങ്ങനെയൊക്കെയോ ഇവരെല്ലാരും കൂടി അച്ഛന്റെ കൈ കഴുത്തിൽ നിന്ന് എടുത്ത് മോചിപ്പിച്ചു. അങ്ങനെ ഈ അച്ഛന് ബോധം വന്നപ്പോൾ ഈ ഇയാളുടെ എക്സ് വൈഫിനെ കണ്ടതും ആളുടെ എക്സ് വൈഫിനെ നല്ല പേടിയുള്ളതുപോലെ പേടിച്ച് കുറച്ച് ബാക്കിലേക്ക് നീങ്ങും. അപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞു, അച്ഛനെ അച്ഛൻ ഇതുപോലെ പേടിക്കുന്നത് ആൾ ലൈഫിൽ കണ്ടിട്ടില്ല. പക്ഷെ ആ കുട്ടിക്ക് മനസ്സിലാകാത്തത് എന്തിനാണ് അച്ഛൻ അമ്മയെ പേടിക്കുന്നത് എന്നാണ്. അങ്ങനെ അച്ഛൻ അച്ഛന്റെ പോയിന്റ് ഓഫ് വ്യൂ പറയും. ആൾ ഉറങ്ങായിരുന്നു, സ്വപ്നം കാണായിരുന്നു. സ്വപ്നം കാണുമ്പോഴും ഇയാള് ആളെ ഫാമിലി ഹോമിന്റെ സോഫയിൽ കിടക്കാണ്. ആൾ കണ്ട സ്വപ്നം ഇയാളുടെ എക്സ് വൈഫ് ആളുടെ അടുത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം. വന്നുകൊണ്ടിരിക്കുമ്പോൾ ഡിന്നറിന് നിങ്ങൾക്ക് എന്താ വേണ്ടത് എന്ന് ചോദിച്ചുകൊണ്ടാണ് ആള് ഇയാളുടെ അടുത്തേക്ക് ക്ലോസറായി ക്ലോസറായി വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഈ എക്സ് വൈഫ് അടുത്തേക്ക് വന്നിട്ട് ഇയാളെ കിസ് ചെയ്യാൻ ശ്രമിക്കും. കിസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഓക്കെ, he was ready. Kiss വരാൻ പോകുന്നെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഈ എക്സ് വൈഫ് ആളുടെ കഴുത്തിൽ ഉറക്കെ പിടിക്കും. അപ്പോൾ എക്സ് ഹസ്ബൻഡിന്റെ കൈ ആളുടെ കഴുത്തിൽ ഉണ്ടായിരുന്നത് ആള് ഈ എക്സ് വൈഫിന്റെ കൈ ആളുടെ കഴുത്തിൽ നിന്ന് എടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഓൾസോ ആള് സ്ക്രീം ചെയ്യാൻ നോക്കുന്നുണ്ടായിരുന്നു, ആൾക്ക് സ്ക്രീം ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഈ എക്സ് വൈഫ് ആളുടെ ഭർത്താവിന്റെ കഴുത്തിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടിരുന്നത് ആസ്തഗിയാഗാസ്തേ അങ്ങനെ എന്തോ. അതിന്റെ translation you come this far, you come this far എന്ന് പറഞ്ഞുകൊണ്ടാണ് കഴുത്ത് ഞെരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ എക്സ് വൈഫ് പറയും, അത് ഞാനായിരുന്നില്ല, പ്രോമിസ്, ഞങ്ങൾ കണ്ടത് ഇങ്ങനെയാണ്, പിന്നെ മക്കളുടെ റൂമിലേക്ക് പോയി, പിന്നെ അവരെ വിളിച്ചോണ്ട് വന്നു, ഇങ്ങനെയൊക്കെയാണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യും. അങ്ങനെ ഫൈനലി വീട്ടുകാരെല്ലാം ഒരു എഗ്രിമെന്റിലെത്തും. അതായത് അമ്മയുടെ റൂമിൽ എല്ലാവർക്കും കിടന്നുറങ്ങാന്ന്. പക്ഷെ അപ്പോഴും ഈ എക്സ് ഹസ്ബൻഡിന് പേടിയായിരുന്നു ഈ വൈഫിനെ ആള് പിന്നെയും കൊല്ലാൻ ശ്രമിക്കുമോ എന്ന്. അപ്പോൾ ഈ മക്കളെല്ലാവരും അച്ഛനോട് എക്സ്പ്ലെയിൻ ചെയ്യും, അമ്മയല്ലായിരുന്നു അത്, അമ്മയെപ്പോലെ ആക്ട് ചെയ്തിട്ട് വേറെ ആരോ വന്നതാണ്. അങ്ങനെ ഇയാൾ ഈ പാരനോർമൽ ആക്ടിവിറ്റീസിൽ വിശ്വസിക്കാൻ തുടങ്ങും. അങ്ങനെ ലാസ്റ്റ് ആ ഗേൾ പറയും, അച്ഛൻ ലക്കി ആയിരുന്നു, കാരണം അമ്മ ആ ശബ്ദം കേട്ടത്, അല്ലെങ്കിൽ അച്ഛൻ എന്ത് പറ്റുമായിരുന്നു എന്ന് നമുക്കറിയില്ല. പിന്നെ ഓരോ ഡാർക്ക് രൂപങ്ങള്, അതിനെന്താ പറയാ, എന്നിട്ട് അപ്പോ ഈ എക്സ് ഹസ്ബൻഡിന്റെ കൈ അപ്പോ.